ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളൊന്നിങ്ങനെ ബീച്ചിലേക്ക് കറങ്ങാൻ പോയ ഒരു വീഡിയോ എടുക്കാനാട്ടോ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ബീച്ചിലിങ്ങനെ നിന്നപ്പോൾ അതിങ്ങനെ തിരമാല വന്ന് അടിക്കണമൊക്കെ കാണാൻ നല്ല രസം. കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചും കൊണ്ട് നിൽക്കുക കേട്ടോ. പേടിയൊക്കെ ഉണ്ട് ഓരോന്ന് കേൾക്കുമ്പോഴൊക്കെ, വെള്ളത്തിലേക്ക് ഇറങ്ങണ കാര്യത്തിലൊക്കെ, കുട്ടികളെ ഇറങ്ങണ കാര്യത്തിലൊക്കെ പേടിയുണ്ടെന്നാലും ഞങ്ങൾ വലിയവരൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ നല്ല രീതിയിൽ കളിച്ച് കുട്ടികളെ സന്തോഷമാണല്ലോ നമുക്കല്ലല്ലോ ബീച്ച് കാണാനും കടൽ കാണാനും വെള്ളത്തിൽ കളിക്കാനൊക്കെ ആഗ്രഹം കുട്ടികൾക്കല്ലേ. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് കറങ്ങാൻ പോയി, വേറെ കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് കറങ്ങാൻ പോയ വീഡിയോ ഇട്ടതാട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ നല്ല തിരമാലൊക്കെ നല്ല രീതിയിൽ തിരമാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെയൊക്കെ ഒന്നിങ്ങനെ കറങ്ങി തിരിഞ്ഞ് അങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പം എൻ്റെ കുട്ടികളൊന്നും ഈ വെള്ളം എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ പേടിയുള്ള ആൾക്കാരായിരുന്നു. എന്നവരൊക്കെ ഇപ്പോൾ ഒരു കുറച്ച് നേരമൊക്കെ അവർ വെള്ളത്തിൽ കറങ്ങാതൊക്കെ നിന്ന് പിന്നെയും അവർ വീണ്ടും വെള്ളത്തിൽ കറങ്ങി കളിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. നല്ല രീതിയിൽ ഉണ്ടാവും. എൻ്റെ ചെറിയ കുട്ടിയടക്കം കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യത്തിൽ തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇത് അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ബീച്ച്. ഇത് പറവണ്ണ ആണ് ഈ ബീച്ചുള്ളത്. അപ്പം പറവണ്ണ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോവാറൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അന്ന് വീഡിയോ ഒന്നും എടുക്കാറൊന്നുമില്ല. അപ്പോൾ ഒന്ന് കുട്ടികളൊക്കെ ഇറങ്ങി അവരിങ്ങനെ കളിക്കണ കണ്ടപ്പോൾ ഒരു രസം തോന്നി, അപ്പോൾ എടുത്തതാട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ പിന്നെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.